അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ ഈ ക്ലാസ്സിൽ ഈ വിഷയം പറയാൻ കാരണം ഒരുപാട് ആളുകൾ പല നാളായിട്ട് വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് ചോദിക്കുന്നുണ്ട്. അതായത് അവരുടെ പണം അല്ലെങ്കിൽ അവരുടെ സ്വർണം അല്ലെങ്കിൽ അവരുടെ വീടിൻ്റെ ആധാരം അല്ലെങ്കിൽ അവരുടെ ഭൂസ്വത്ത് അല്ലെങ്കിൽ അവരുടെ വാഹനം എന്തു തന്നെ ആയിക്കോട്ടെ, മറ്റുള്ളവരുടെ കൈവശമായാൽ അത് നമ്മുടെ അടുത്ത സുഹൃത്തുക്കളുടെ കൈവശമാകാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ജ്യേഷ്ഠന്മാരുടെ അടുത്തോ അല്ലെങ്കിൽ അനുജന്മാരുടെ അടുത്തോ ഒക്കെ ആകാം, അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികളുടെ കൈവശമാകാം, ഭാര്യയുടെ ബന്ധുക്കളുടെ കൈവശമാകാം, ഭർത്താവിൻ്റെ കൈവശമാകാം. അങ്ങനെ തുടങ്ങി നമ്മുടെ എന്തെങ്കിലും വസ്തുക്കൾ, നമ്മുടെ മുതൽ, നമ്മുടെ പണം മറ്റുള്ളവരുടെ കൈവശമായാൽ അത് നമുക്ക് തിരികെ കിട്ടാൻ, അവരുടെ മനസ്സ് മാറി അവർക്ക് അത് എളുപ്പത്തിൽ നമുക്ക് തിരിച്ചു തരാനുള്ള ഒരു മനസ്സ്, നല്ല മനസ്സുണ്ടായി നമ്മുടെ ആ മുതൽ, നമ്മുടെ ആ വസ്തു നമുക്ക് തിരികെ കിട്ടാൻ നമ്മൾ ചൊല്ലേണ്ട ഒരു അതിമഹത്തായ ഒരു ഇസ്മാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരുപാട് ആളുകളുടെയും പണം മറ്റുള്ളവരുടെ കൈവശമാകുന്നത് കടം കൊടുത്തിട്ടാണ്. അതായത് നമ്മുടെ ഒരു നല്ല മനസ്സുകൊണ്ട് മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കാണുമ്പോൾ, അവരുടെ കണ്ണീര് കാണുമ്പോൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ നമ്മൾ കൊടുത്തു പോകും പണം. മാത്രമല്ല, നമ്മൾ കടം കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് പരിശുദ്ധ ഇസ്ലാം അത് സുന്നത്താക്കിയ കാര്യമാണ്. അതിന് അള്ളാഹു സുബ്ഹാനഹു തആലയിൽ നിന്നും നമുക്ക് വലിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്. എന്നാൽ കടം കൊടുത്തിട്ട് ആ കടം കൊടുക്കുന്ന പണം നമുക്ക് ആവശ്യമുള്ള പണമായിരിക്കും. നമ്മുടെ അടുത്ത് ഒരുപാട് പണം ഉണ്ടായിട്ടൊന്നുമാകില്ല നമ്മൾ മറ്റുള്ളവർക്ക് കടം കൊടുക്കുന്നത്. നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുമ്പോൾ അത് നമുക്ക് വേണ്ടപ്പെട്ടവരാകാം, നമ്മുടെ കുടുംബക്കാരാകാം, നമ്മുടെ വീട്ടിലുള്ള ജ്യേഷ്ഠന്മാർ, അനുജന്മാർ, പെങ്ങന്മാർ, അതുപോലെ നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ ഭർത്താക്കന്മാർ, അങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ടവരാകാം. അവർക്ക് അതുപോലെ നമ്മുടെ അയൽവാസികളാകാം. അവരുടെയൊക്കെ പ്രയാസങ്ങൾ കാണുമ്പോൾ നമ്മൾ അവർക്ക് പണം കൊടുത്തു പോകും, കടം കൊടുത്തു പോകും. എന്നാൽ ആ കടം കൊടുത്ത പണം പിന്നീട് അവർ ആ പറഞ്ഞ സമയത്ത് അവർ തിരികെ നൽകില്ല. നമ്മൾ ആ പണം എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തു വെച്ച പണമായിരിക്കും. എന്നാൽ ആ ആവശ്യം വരുമ്പോഴേക്കും അവരിൽ നിന്ന് തിരികെ കിട്ടുമല്ലോ, അവർ തിരിച്ചു തരാമെന്നും ഉറപ്പ് പറഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ആ പണം തിരികെ കിട്ടില്ല.
ആ സമയത്താണ് നമ്മൾ വലിയ പ്രയാസത്തിലാവുക. കാരണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്, നമുക്ക് ആ പണത്തിൻ്റെ വില അറിയുകയുള്ളൂ. പണം വാങ്ങിച്ച ആൾക്ക് ആ പണത്തിൻ്റെ വില അറിയില്ല. അപ്പോൾ നമുക്ക് വലിയ സങ്കടമായിരിക്കും. മാത്രമല്ല, നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്നവരും നമ്മൾ ഏറ്റവും വിശ്വസിക്കുന്നവരും നമ്മൾ അടുത്തറിയുന്നവരുമൊക്കെ ആയിരിക്കും നമ്മെ ഈ പറ്റിക്കുന്നത്, നമ്മുടെ അടുത്ത് നിന്നും പണം വാങ്ങി പറഞ്ഞ സമയത്തിന് തിരികെ നൽകാതെ വഞ്ചിക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഒരാൾക്ക് സഹായം ചെയ്തു കൊടുത്തതുകൊണ്ട്, കടം കൊടുത്തതുകൊണ്ട് പിന്നീട് നമ്മൾ അവരുമായിട്ട് തെറ്റേണ്ടി വരുന്ന അവസ്ഥ വരെ വരും. കാരണം ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു ഒരു ലക്ഷം രൂപ ഒരാൾക്ക് ഒരു ആറ് മാസത്തെ കാലയളവിൽ അദ്ദേഹം പറയുകയാണ്, ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ ഈ പണം തിരിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിൽ നിന്നും ഒരു ഒരു ലക്ഷം രൂപ കടം വാങ്ങി. കടം വാങ്ങുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകും, ഞാൻ നിങ്ങൾക്ക് ആറ് മാസം ആകുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ തിരികെ തരും, ആറ് മാസത്തിന് കാത്തു നിൽക്കില്ല. കാരണം എനിക്ക് ജോലി ചെയ്ത ശമ്പളം രണ്ട് ലക്ഷം രൂപയോളം കിട്ടാനുണ്ട്, അവിടെ നിന്ന് കിട്ടാനുണ്ട്, ഇവിടെ നിന്ന് കിട്ടാനുണ്ട്, മറ്റവൻ തരാനുണ്ട്, അങ്ങനെ ഒരുപാട് പണം കിട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വാങ്ങുന്നത്. എന്നാൽ നമ്മൾ അവൻ്റെ ഈ സംസാരമൊക്കെ വിശ്വസിച്ച് നമ്മൾ അവനിക്ക് കടം കൊടുക്കും. നമുക്ക് വേണ്ടപ്പെട്ട ആളായിരിക്കും, നമ്മുടെ അടുത്ത സുഹൃത്തായിരിക്കും, നമ്മുടെ അടുത്ത കുടുംബക്കാർ ആരെങ്കിലും ആയിരിക്കും. നമ്മൾ അവരെ വിശ്വസിച്ച് പണം കൊടുക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ആറ് മാസത്തിനിടയിൽ നമ്മൾ അവരോട് ഈ കാര്യത്തെക്കുറിച്ച് പറയുകയോ ചർച്ച ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്യില്ല. എന്നാൽ കടം കൊടുത്ത് നമ്മൾ അതിനെക്കുറിച്ച് അവരോട് സംസാരിക്കാത്തതും പറയാത്തതുമൊക്കെ അവർക്കിനിയൊരു വിഷമം വേണ്ട, അതോർത്തൊരു പ്രയാസമുണ്ടാകണ്ട. സമയമായിട്ടില്ലല്ലോ, ആറുമാസം ആറുമാസത്തെ സമയമുണ്ടല്ലോ, അതാകുമ്പോഴേക്കും അല്ലെങ്കിൽ ആറുമാസമായാൽ അവർ തിരികെ തന്നോളും എന്നോർത്ത് നമ്മൾ അതിനെക്കുറിച്ച് അവരോടും സംസാരിക്കില്ല. എന്നാൽ ആറ് മാസമായി കഴിഞ്ഞാൽ നമ്മൾ കടം കൊടുത്ത പണം തിരികെ തരാമെന്ന് പറഞ്ഞ ഡേറ്റ് ആയിട്ടും അവർ പണം തിരികെ തരുന്നില്ല. മാത്രമല്ല, അതിനെക്കുറിച്ചുള്ളൊരു സംസാരമോ ആ വിഷയം പറയുകയോ ഇനി എടാ തരാം എൻ്റെ അടുത്തില്ല അങ്ങനെയുള്ളൊരു സംസാരമോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ചോദിക്കുക. ആ ചോദിക്കുന്ന സമയത്ത് അവർ പറയും, എടാ ഇപ്പോൾ എനിക്ക് കുറച്ച് ടൈറ്റാണ്, ഞാനൊരു രണ്ടാഴ്ചക്കുള്ളിൽ നിൻ്റെ പണം തരാം എന്നൊക്കെ പറയും. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞാലും അവർക്ക് പണം തരണം എന്നുള്ളൊരു ചിന്തയോ അതിനെക്കുറിച്ച് സംസാരമോ ഒന്നും തന്നെ ഉണ്ടാകില്ല. പണം തിരികെ തരികയുമില്ല. ആ സമയത്ത് നമ്മൾ വീണ്ടും അവരോട് ചോദിക്കും. ചോദിക്കുന്ന സമയത്ത് ഇതേ മറുപടിയായിരിക്കും അവർ പറയുക.
ഇപ്പോൾ അല്പം ബുദ്ധിമുട്ടാണ്, കിട്ടേണ്ട പൈസയൊന്നും കിട്ടിയിട്ടില്ല, നീ ഒരു രണ്ട് മാസം കൂടി വെയിറ്റ് ചെയ്യ്, ഞാൻ നിനക്ക് തരാം എന്നൊക്കെ പറയും. നമ്മുടെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി എടുത്തു വെച്ച പണമായിരിക്കും നമ്മൾ കടം കൊടുത്തത്. പിന്നീട് നമ്മുടെ ആ ആവശ്യം സാധിപ്പിക്കാൻ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങേണ്ട അവസ്ഥ വരെ വരും. മാത്രമല്ല, ആ സമയത്ത് സഹിക്കാൻ കഴിയാത്തൊരു വിഷമമായിരിക്കും നമുക്കുണ്ടാകുക. വലിയ ടെൻഷനായിരിക്കും. കാരണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചത് നമ്മുടെ ആവശ്യം പോലും നടക്കാതെ അത് മറ്റുള്ളവരുടെ കയ്യിൽ പെട്ടുപോയാൽ, അത് അവർ നമുക്ക് തിരികെ തരാതെ അത് കാരണം നമ്മൾ കടം വാങ്ങേണ്ട അവസ്ഥ വരെ വരുമ്പോൾ അത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അതൊരു മനുഷ്യനും സഹിക്കാൻ കഴിയില്ല. വലിയ ടെൻഷനായിരിക്കും ആ സമയത്ത് ഉണ്ടാകുക. മാത്രമല്ല, നമ്മൾ കടം കൊടുത്ത പണം നമ്മൾ പിന്നീട് വീണ്ടും വീണ്ടും അവരോട് ചോദിക്കുമ്പോൾ അവർ ദേഷ്യപ്പെടും നമ്മോട്. അവർക്ക് വലിയ ദേഷ്യമായിരിക്കും ഉണ്ടാകുക. അവരുടെ പണം നമ്മൾ ചോദിക്കുന്നത് പോലെയായിരിക്കും അവർ നമ്മോട് പെരുമാറുക. നമ്മുടെ പണം നമ്മൾ അവരോട് ചോദിക്കുന്നത് അവർ വലിയ തെറ്റായിട്ടാണ് കാണുക. നമ്മൾ തെറ്റ് ചെയ്യുന്നതായിട്ടാണ് അവരുടെ മനസ്സിലുണ്ടാകുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടെ നമുക്കാണ് വലിയ നഷ്ടം സംഭവിച്ചത്, കടം കൊടുത്ത നമുക്ക്. കാരണം നമുക്ക് നമ്മുടെ പണവും പോയി, മാത്രമല്ല ആ പണം ചോദിച്ച് നമ്മൾ നടന്ന സമയം ഒരുപാട് വേസ്റ്റായി. ആ സമയത്ത് നമുക്ക് എത്ര ജോലി ചെയ്തു തീർക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കാം, അതൊക്കെയും നമുക്ക് നഷ്ടമാകുകയാണ്. മാത്രമല്ല, അതിനേക്കാൾ വലിയ വിഷമമാണ് നമ്മൾ കടം കൊടുത്തത് കാരണം നമ്മൾ കടക്കാരാകുന്നത്. അതായത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തു വെച്ച പണമാണല്ലോ, ആ ആവശ്യം പിന്നെ സാധിപ്പിക്കാൻ സാധിച്ചെടുക്കാൻ മറ്റുള്ളവരിൽ നിന്നും നമ്മൾ കടം വാങ്ങേണ്ട അവസ്ഥ വരികയാണ്. നമ്മുടെ മനസ്സമാധാനം അതോടെ നമുക്ക് നഷ്ടമാവുകയാണ്. ഒരുപാട് ടെൻഷൻ അടിച്ച് നടക്കേണ്ട അവസ്ഥ വരികയാണ്. പിന്നീട് അവർ നമ്മോടുള്ള ബന്ധം വരെ ഇല്ലാതെയാക്കും. നമ്മെ കാണുമ്പോൾ അവർ മാറി നടക്കും, നമ്മോട് മിണ്ടാതെ തെറ്റി നടക്കും. അത് നമ്മുടെ കുടുംബക്കാരാണെങ്കിൽ ആ കുടുംബ ബന്ധം മുറിയുകയാണ്. അയൽവാസികളാണെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം ഇല്ലാതെയാകുകയാണ്. അതുപോലെ കൂട്ടുകാരാണെങ്കിലും ആരുമായിട്ടാണെങ്കിലും നമ്മൾ കടം കൊടുക്കുന്നത് കൊണ്ട് അവസാനം അവരുമായിട്ട് തെറ്റിപ്പിരിയേണ്ട അവസ്ഥ വരികയാണ്. അതും വലിയ ഒരു നഷ്ടമാണ് നമുക്ക്. കാരണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ കുടുംബബന്ധം മുറിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുടുംബക്കാരുമായിട്ട് പിണങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് അത് ഒട്ടും ഇഷ്ടമില്ല.
നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും, നമ്മൾ എന്ത് തന്നെ അമലുകൾ ചെയ്താലും ഇബാദത്തുകൾ ചെയ്താലും അതൊന്നും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയില്ല. അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല തട്ടിക്കളയും. അപ്പോൾ അതും നമുക്ക് വലിയൊരു നഷ്ടമാണ്. ഇവിടെ നമ്മൾ എന്താണ് ചെയ്തത്? നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം മറ്റുള്ളവൻ്റെ പ്രയാസം മാറാൻ, മറ്റുള്ളവൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ അവന് വേണ്ടിയിട്ട് നമ്മൾ കടം കൊടുത്തു. അതാണ് ഇവിടെ നമ്മൾ ചെയ്ത തെറ്റ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രയാസം നമുക്കുണ്ടായത്. നമ്മുടെ അമലുകൾ വരെ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നില്ല. മാത്രമല്ല നമ്മൾ കടക്കാരനാവുകയും ചെയ്തു. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത്തരത്തിൽ കടം കൊടുത്ത ആളുകൾക്ക് വലിയ വിഷമമായിരിക്കും ആ സമയത്ത്, സഹിക്കാൻ കഴിയാത്ത ടെൻഷനായിരിക്കും. എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്നവരിൽ പലരുമുണ്ടാകും കടം കൊടുത്തിട്ട് ആ കടം കൊടുത്ത പണം തിരികെ കിട്ടാതെ പ്രയാസം അനുഭവിക്കുന്നവർ, പരസ്പരം മിണ്ടാതെ നടക്കുന്നവർ, കടം കൊടുത്ത ആ പണം നഷ്ടപ്പെട്ടവർ, അങ്ങനെ ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകൾ ഈ ക്ലാസ് കേൾക്കുന്നവർ തന്നെ ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. കടം കൊടുക്കൽ സുന്നത്താണ്. എന്നാൽ മറുവശത്ത് കടം വാങ്ങുന്ന ആൾക്ക് ആ വാങ്ങിയ പണം പറഞ്ഞ സമയത്ത് തിരിച്ചു കൊടുക്കാൻ കഴിയും എന്നുള്ളൊരു ഉറപ്പ് വേണം. അല്ലാതെ കടം വാങ്ങിയാൽ ആ കടം വാങ്ങുന്നത് ഹറാമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് കടം വാങ്ങുന്ന ആൾ പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ ഈ കാര്യം അറിഞ്ഞുകൊണ്ടിട്ട് വേണം കടം വാങ്ങാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ജീവിതത്തിൽ ആർക്കെങ്കിലും കടം കൊടുത്തിട്ട് കടം കൊടുത്ത പണം നമുക്ക് തിരിച്ചു കിട്ടുന്നില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന Dhikr നിങ്ങൾ, ഞാൻ പറഞ്ഞു തരുന്ന എണ്ണം നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല ആ കടം വാങ്ങിയ ആളുടെ മനസ്സ് മാറ്റി ആ പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. കടം കൊടുത്തിട്ടല്ലാതെയും നമ്മുടെ പണം മറ്റുള്ളവരുടെ കൈവശമാകാം. അതായത് നമ്മളിപ്പോൾ ഒരു ബിസിനസ് ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പാർട്ട്ണർഷിപ്പായിട്ട് നമ്മൾ ലക്ഷക്കണക്കിന് രൂപ നമ്മൾ അറിയുന്ന നമുക്ക് വലിയ വിശ്വാസമുള്ള ഒരാൾക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം ആ പണവുമായിട്ട് മുങ്ങിക്കഴിഞ്ഞാൽ ആ പണത്തിന് ചിലപ്പോൾ ഒരു എഗ്രിമെൻറ്റോ രേഖകളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. അവരോട് ചോദിക്കാൻ, കേസ് കൊടുക്കാൻ ഒരു വകുപ്പും ഉണ്ടാകില്ല. ഒരു തെളിവോ ഒന്നും തന്നെ ഇല്ലെങ്കിൽ നമ്മൾ ആകെ പ്രയാസത്തിലാകും. അവരോട് ചോദിക്കുമ്പോൾ അവർ നീ തന്നിട്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മുടെ വിഷമം പ്രയാസം വർദ്ധിക്കുകയുള്ളൂ. എന്നാൽ അതിനൊക്കെയും പരിശുദ്ധ ഇസ്ലാമിൽ പരിഹാരമാർഗമുണ്ട്. അത്തരത്തിലുള്ള ഒരു ഇസ്മാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ അവർക്ക് അവരുടെ മനസ്സ് മാറും. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് വലിയ പേടി കൊടുക്കും.
അവർക്ക് ആ പണം തിരികെ തരാനുള്ള ഒരു മനസ്സ് വരികയും നല്ല മനസ്സ് വരികയും ആ പണം നമുക്ക് തിരിച്ചു തരുകയും ചെയ്യും. അത്രക്കും വലിയ ശക്തിയേറിയ ഒരു ഇസ്മാണ് ഇത്. എത്രയെത്ര ആളുകളുടെ പണമാണ് ഇന്നത്തെ ഈ കാലത്ത് പല ബിസിനസ് അവസരങ്ങളും ബിസിനസ് സാധ്യതകളും പറഞ്ഞുകൊണ്ട് തട്ടിയെടുക്കുന്നവർ. എത്ര ആളുകളുടെ പണം അങ്ങനെ പോയിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവരിൽ പലരും ഉണ്ടാകും ഇത്തരത്തിൽ ജീവിതത്തിലൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവർ കടങ്ങൾ വാങ്ങിയിട്ടൊക്കെ ആയിരിക്കും അവർ ഈ ബിസിനസ്സിന് വേണ്ടിയിട്ട് പണം കൊടുക്കുന്നത്. എന്നാൽ ആ പണം നഷ്ടപ്പെട്ടു പോയാൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? അതോടുകൂടി അവരുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷവും സമാധാനവും നശിച്ചു പോകും. ജീവിതം തന്നെ തകർന്നു പോകും. എന്നാൽ ഇത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർക്കൊക്കെ പരിശുദ്ധ ഇസ്ലാമിൽ പരിഹാരമാർഗമുണ്ട്. അത്തരത്തിലുള്ള ഒരു പരിഹാരമാർഗമാണ് പറയുന്നത്. നമ്മുടെ പണം എന്നല്ല, നമ്മുടെ എന്ത് തന്നെ മൂല്യമുള്ള വസ്തുക്കൾ, നമ്മുടെ സ്വത്തുക്കൾ മറ്റുള്ളവരുടെ അധീനതയിലായാൽ അത് നമുക്ക് തിരികെ കിട്ടാൻ, ഉറപ്പായിട്ടും തിരികെ കിട്ടാൻ നമ്മൾ ചൊല്ലേണ്ട വലിയ ശ്രേഷ്ഠതയേറിയ മഹത്വമേറിയ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നാമമാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. യാ വാരിസു യാ അള്ളാഹ്, യാ വാരിസു യാ അള്ളാഹ്, യാ വാരിസു യാ അള്ളാഹ് എന്ന ഈ നാമം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമമാണ്. ഈ ഒരു നാമം നിങ്ങൾ ആരിൽ നിന്നാണോ നിങ്ങൾക്ക് പണം കിട്ടേണ്ടത് അവരിൽ നിന്ന് എളുപ്പത്തിൽ അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അത് മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഈ ഒരു ഇസ്മ ആയിരം പ്രാവശ്യം ചൊല്ലുക. ആയിരം പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം അള്ളാഹുവിനോട് പറയുക, നിങ്ങളുടെ എന്ത് കാര്യമാണോ കിട്ടേണ്ടത് മറ്റുള്ളവരിൽ നിന്ന്, അത് പണമായിക്കോട്ടെ, സ്വർണമായിക്കോട്ടെ, ഭൂസ്വത്തായിക്കോട്ടെ, വാഹനമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളായിക്കോട്ടെ, നിങ്ങളുടെ വസ്തുക്കൾ മറ്റുള്ളവരുടെ അധീനതയിലായാൽ അത് തിരിച്ചു കിട്ടാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയും ചെയ്യുക. ഇതൊരു ആയിരം പ്രാവശ്യം ചൊല്ലിയതിൻ്റെ ശേഷം. എന്നാൽ ഇൻഷാ അള്ളാഹ് ആരിൽ നിന്നാണോ നിങ്ങളുടെ പണം നിങ്ങൾക്ക് കിട്ടാനുള്ളത്, അല്ലെങ്കിൽ സ്വർണം കിട്ടാനുള്ളത്, അല്ലെങ്കിൽ ഭൂസ്വത്ത്, നിങ്ങളുടെ വാഹനം, എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ വസ്തുക്കൾ മറ്റുള്ളവരിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ മനസ്സ് മാറ്റി നിങ്ങൾക്ക് തരാനുള്ള നിങ്ങളുടെ പണമായിക്കോട്ടെ, സ്വർണമായിക്കോട്ടെ, മറ്റു വസ്തുക്കളായിക്കോട്ടെ, അത് എളുപ്പത്തിൽ നിങ്ങൾക്ക് തരാനുള്ളവർ തിരിച്ചു തരും. അതിനി നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപയാണ് കിട്ടാനുള്ളതെങ്കിലും, എത്ര വലിയ മൂല്യമുള്ള വസ്തുക്കളാണെങ്കിലും അത് ആരുടെ അധീനതയിലാണോ അവർക്ക് അവരുടെ മനസ്സ് മാറി അത് തിരിച്ചു തരാനുള്ള മാർഗങ്ങൾ അവർ തേടുകയും അവർ നിങ്ങൾക്ക് എളുപ്പത്തിൽ അത് തിരിച്ചു തരുകയും ചെയ്യും.
അത്രക്കും വലിയ ശ്രേഷ്ഠതയേറിയ ഒരു ഇസ്മാണ് ഇത്. എത്രയോ ആളുകൾക്ക് അനുഭവമുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്നവർ നല്ല നീയത്തോടു കൂടി ഈ ഒരു ഇസ്മ ആയിരം പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ നിങ്ങൾ കടം കൊടുത്ത ആ പണം കടം വാങ്ങിയ ആൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് തിരികെ നൽകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും വസ്തുക്കൾ കാണാതെ പോയാൽ, നഷ്ടപ്പെട്ടു പോയാൽ അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ കാര്യം ചെയ്താൽ ആ കാണാതെ പോയ സാധനം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ അറിവ് പഠിക്കാൻ ഭാഗ്യം ലഭിച്ചതുപോലെ അത് ജീവിതത്തിൽ മുറുകെ പിടിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.